സൂര്യ ടി വിയിലെ Mangalyam Thanthunaane എന്ന സീരിയലിലൂടെ നായകനായെത്തി ശ്രദ്ധ നേടിയ നടനാണ് Jishnu Menon. കഴിഞ്ഞ ദിവസമാണ് പരമ്പരയിൽ നിന്നും നായികയായി അഭിനയിച്ചിരുന്ന Gopika Chandran പിന്മാറിയതും പകരം ജൂലി ഹെൻറിയ നായികയായി എത്തിയതും. ഇപ്പോഴിതാ സീരിയലിലെ നായകനായ ജിഷ്ണു മേനോന്റെ വിവാഹ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അടുത്ത ബന്ധുക്കളുടെ മാത്രം സാന്നിധ്യത്തിൽ അതീവ രഹസ്യമായി നടത്തിയ വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇവരുടേത് പ്രണയവിവാഹം കൂടിയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. abiyathira എന്നാണ് പെൺകുട്ടിയുടെ പേര്. മേക്കപ്പ് ആർട്ടിസ്റ്റും ബോഡി ബിൽഡറും ഒക്കെയായ അഭിയാതിരയ്ക്കൊപ്പം ജിഷ്ണു വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. ഇരുവരുടെയും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പുറത്തുവന്നതോടെ ആവേശത്തോടെയാണ് ആരാധകരും പ്രിയപ്പെട്ടവരും ആ ചിത്രങ്ങൾ ഏറ്റെടുക്കുന്നത്. ഗോൾഡൻ കസവുള്ള സിമ്പിൾ വൈറ്റ് സാരിയിലും മെറൂൺ ബ്ലൗസിലും സിമ്പിൾ സുന്ദരിയായി ഒരുങ്ങിയ അഭിയാദ്രിയെയും ബ്ലൂ കുർത്തയിൽ സുന്ദരനായ നടനെയുമാണ് ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുക.